ഇത് ഭയങ്കര മോശമാണ്. ആ, ഞാൻ ആ, പോടാ. ഞാൻ രണ്ടു പാ രണ്ട് മൂന്ന് പാട്ടൂടെ പാടിയിട്ടേ പോവൂ. നീ വേണമെങ്കിൽ പോ.
കണ്ണൂരിൽ നടന്ന പ്രോഗ്രാം, വേടന്റെ പ്രോഗ്രാം. ഈ പ്രോഗ്രാമിൽ എം സി കൂപ്പർ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള മലയാളിയായിട്ടുള്ള ഒരു റാപ്പറെ തെറി വിളിച്ചതാണ് നിങ്ങൾ കേട്ടത്. ഇറങ്ങിപ്പോടാ എന്നുള്ളതും പിന്നെ കുറച്ച് തെറികളും വിളിച്ചു. ഒരു ചാരിറ്റിയുടെ ഭാഗമായി സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ് കേട്ടോ ആ ഒരു വേടന്റെ പ്രോഗ്രാം. അത് അങ്ങനെ പറയാൻ കാരണം തന്നെ അത് വേടന്റെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷെ പല ഗ്രൂപ്പുകളിലും വേടനെ ആളുകൾ ഇറക്കി വിട്ടു എന്ന രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാനതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാം, ഒരു ആറര ഏഴ് മണി ആ ടൈമിലൊക്കെ വേടൻ എത്തും എന്നുള്ള പ്രതീക്ഷയിൽ മൂന്ന് മൂന്നര ആകുമ്പോഴത്തേന് ആളുകളൊക്കെ അവിടെ കൂട്ടം കൂട്ടമായി നിന്നു. വന്നില്ല വേടൻ. എന്താ ചെയ്യുക, സാധാരണ എന്ന് നടക്കുന്നത് പോലെ തന്നെ വേടന്റെ പ്രോഗ്രാമാണെന്ന് പറഞ്ഞുകൊണ്ട് പരിപാടി തുടങ്ങും. ബാക്കിയുള്ള പരിപാടികളൊക്കെ നടത്തി ഏറ്റവും അവസാനം ഒരു പത്ത് മിനിറ്റിന് ഒരു പതിനഞ്ച് മിനിറ്റിനൊക്കെ വേടനെ പോലെയുള്ള ഇനി ഏത് ഗായകന്മാരാണെങ്കിലും അങ്ങനെ അവിടെ എത്തി രണ്ട് മൂന്നര പാട്ട് പാടി പോകുന്ന പരിപാടിയാണല്ലോ. ഇവിടെയും അത് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. കണ്ണൂരുകാർക്ക് അങ്ങ് ദേഷ്യം പിടിച്ചു. ആദ്യം തന്നെ ഈ ഒരു മനുഷ്യൻ കൂട്ടത്തിൽ നിന്നുള്ള ഒരാള് എടാ പോടാ എന്ന് വിളിച്ചതിന് തിരിച്ചങ്ങ് പറഞ്ഞ ഡയലോഗ്, ഞാൻ ഇനിയും പാട്ട് പാടും, നീ ചെല്ലാൻ നോക്കടാ എന്ന് പറഞ്ഞു. സൗമ്യമായ രീതിയിൽ എം സി കൂപ്പറിന് അത് പരിഹരിക്കാമായിരുന്നു. ബ്രോ ഇതാ രണ്ട് പാട്ട് പാടി നീ നിർത്തിയടാ എന്നൊക്കെ പറയാം, അതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റും. പക്ഷെ ഈ എം സി കൂപ്പർ മുന്നേ തന്നെ പാലക്കാടോ അവിടെ എവിടെയോ നടത്തിയ ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ ഇങ്ങനെ ആരാധകരുമായിട്ടുള്ള, ആരാധകരല്ല കാണികളുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു വീഡിയോ വൈറലായിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഈ ക്രൗഡിന്റെ ഇടയിൽ പോയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഇനി എത്ര വലിയ തമ്പുരാനാണെങ്കിൽ പോലും ക്രൗഡ്സിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ അവർക്ക് നമ്മൾ വെറുപ്പായി തോന്നിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കരുത്. ഏതോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, നമ്മളെ ഇഷ്ടമല്ലാത്ത ആളുകളുടെ ഇടയിൽ നമ്മൾ നിൽക്കരുത്, നമ്മൾ മാറിപ്പോകണം. എം സി കൂപ്പർ ആരാണെന്ന് പല ആളുകൾക്കും അറിയില്ല. അയാൾ റാപ്പ് സിംഗറാണ്. ഒരു പക്ഷെ വേടനൊക്കെ വരുന്നതിനേക്കാൾ മുന്നേ ആൾ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നൊരു പള്ളിപ്പെരുന്നാൾ എങ്ങനെ എന്തൊരു പാട്ടൊക്കെയാണ് ആദ്യം ഇറക്കിയിട്ടുള്ളത്. ഒരു പക്ഷേ ഇയാളുടെ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആരാണ് എഴുതിയതും ആരാണ് പാടിയതൊന്നും ആരും അറിയാറില്ല എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിൽ യുവാക്കൾ തന്നെയാണ് കേട്ടോ രംഗത്തെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് വയസ്സന്മാര് വന്ന് നയൻറ്റീസ് വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയണ്ട. അവർ കാണാൻ ആഗ്രഹിച്ചത് വേടൻ ചേട്ടനെയാണ്. വേടൻ ചേട്ടന് പകരം എം സി കൂപ്പർ വന്നിങ്ങനെ പാടി. അതിനിടെ ചെറിയ പ്രശ്നം ഉണ്ടായി. ഒരു വീഡിയോയും കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
ക്യാഷ് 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 cash cash നീ ക്യാഷ് ക്യാഷ് ക്യാഷ്. എടാ പോടാ. ഞാൻ രണ്ടു പാ രണ്ട് മൂന്ന് പാട്ടൂടെ പാടിയിട്ടേ പോവൂ. നീ വേണമെങ്കിൽ പോ.
ശൂന്യാകാശത്ത് നിറയുകയാണ്. ഏതാ ഇത്? ഏ? ഭയങ്കര കലാകാരന്മാരാണ്. രണ്ട് മൈക്കെടുത്ത് കൊടുക്കുക പറയുന്നത്.
ഇയാളെ പേര് വേടൻ എന്നല്ല, അത് ആദ്യം മനസ്സിലാക്കുക ആളുകൾ. ഞാൻ ഒരു കമന്റ് വായിച്ചുതരാം. ആ കമന്റിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഒരു വോയിസും ഉണ്ട്, കേൾപ്പിച്ചു തരാം കേട്ടോ. ആറ് മുപ്പത് എന്നാണ് ഷോ ടൈം കൊടുത്തത്. നമ്മൾ എഴുന്നൂറ് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തു വെച്ച് വേടന് വേണ്ടി കാത്തിരുന്നു എന്നുള്ളതാണ്. എട്ട് മുപ്പതായിട്ടും വേടൻ സ്റ്റേജിൽ കയറിയില്ല. ബാക്കി ആർട്ടിസ്റ്റിന്റെ പെർഫോമൻസ് ആയിരുന്നു നടന്നിരുന്നത്. എന്താണ്, ക്രൗഡിന്റെ ഇടയിൽ നിന്ന് ആരെ ഒരാൾ കൂപ്പറിനെ പോടാ എന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് ഇത്രയും ഇഷ്യൂ ആയത്. കൂപ്പർ അപ്പൊ പറഞ്ഞ കാര്യം തന്നെ കുറച്ചുകൂടെ എന്താണ് പൊളൈറ്റ് ആയിട്ട് സംസാരിച്ചു, ഒരു ദേഷ്യത്തിൽ സംസാരിച്ചു എന്നാ പറയുന്നത്. സൗമ്യമായി സംസാരിച്ചിരുന്നുവെങ്കിൽ അതൊരു ബഹളമാകില്ലായിരുന്നു എന്നുള്ളതാണ് ആളുടെ കമന്റ്. ആറ് മുപ്പതിന്റെ ഷോ കാണാൻ മൂന്ന് മണി മുതൽ വന്ന് നിൽക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. ഓക്കെ, വെരി ഗുഡ്, അടിപൊളി. ആ എന്താ വെച്ചാൽ വേടന്റെ പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്രൗഡ് ഉണ്ടാവും. ഫ്രണ്ടിലെത്തി നിൽക്കാനുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ആളുകൾ മുന്നേ തന്നെ വന്ന് നിൽക്കും. വേടന്റെ എവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചാലും തന്നെയാണ് അവസ്ഥ, എല്ലാവരും നേരത്തെ വന്നിട്ട് നിൽക്കുമല്ലോ. പക്ഷെ ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആർട്ടിസ്റ്റുകളെ കൊണ്ട് നടത്തിയ പാട്ടും കൂത്തൊന്നും ചില ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. നിന്ന് മുഷിഞ്ഞിട്ടാണ് അവരെ കുറ്റം പറയാൻ പറ്റില്ല, കസേരയിലല്ലേ ഇരിക്കണം, നിൽക്കുകയാണ്. പിന്നെ സംഘാടകർ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങൾ കൂടിയൊക്കെ ഉണ്ട്. ഇത്തരം പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്ന സമയത്ത് അതൊക്കെ കൃത്യമായിട്ട് പരിപാലിച്ചു പോവാൻ സംഘാടകർ ശ്രമിക്കണം എന്നുള്ളതാണ്. പിന്നെ ഇതൊരു ചാരിറ്റിയുടെ ഭാഗമായി നടന്നൊരു പരിപാടിയാണ്. പക്ഷെ പണം കൊടുത്തിട്ടാണല്ലോ ജനങ്ങളും കാണുന്നത്. അപ്പോ അതിൻ്റെതായ ഒരു മാന്യത കീപ്പ് ചെയ്യേണ്ടത് സംഘാടകരും കൂടിയാണ് എന്ന് എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. പണം വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇനി ഒരു വോയിസ് ഞാൻ കേൾപ്പിച്ചു തരാം. അതായത് ആ ഒരു പ്രോഗ്രാം കണ്ടു നിന്നിരുന്ന ഒരു വ്യക്തിയുടെ വോയിസ്.
വേടൻ്റെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നാല് മണിക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ടായിരുന്നു, ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇതായിട്ട്. അപ്പം ഞങ്ങളൊരു നാലര തൊട്ട് വെയിറ്റിങ്ങിലാണ് അവിടെ. കാരണം എന്ന് വെച്ചാൽ ആറു മണിക്ക് വേടൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കുറേ ടൈം അങ്ങനെ പോസ്റ്റാക്കി പോസ്റ്റാക്കി വേടനെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞ് നമ്മളിങ്ങനെ സീനാക്കാൻ തുടങ്ങി. കാരണം ആറു മണിക്ക് വേടൻ വന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. അത്രയും ഞങ്ങളാ പോസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കി. ഒൻപതരക്കാണ് കറക്റ്റ് ഒരു ഒൻപതേ കാല് ഒൻപതരക്കാണ് വേടൻ സ്റ്റേജിലേക്ക് വന്നത്. അത്രയും ടൈം അവിടെ ഇത്രയും ഇതായിട്ട് നിൽക്കുന്ന ജനങ്ങളെ പോസ്റ്റാക്കി നിർത്തി വേറെ സിംഗേഴ്സിനെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാടിപ്പിച്ച് ഇതാക്കിയിട്ടുണ്ടായിരുന്നു. അറ്റ്ലീസ്റ്റ് വേടൻ എന്തുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത്? ആറു മണിക്ക് പ്രോഗ്രാം പറഞ്ഞിട്ട് നാല് മണി മൂന്ന് മണിക്ക് തൊട്ടേ ഈവനിങ് വന്നിട്ട് വെയിറ്റാക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെയിറ്റാക്കി നിൽക്കുന്നവരായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അത്രയും ടൈം അതും നമുക്കിങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ഓൾറെഡി അറിയാലോ, റാപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് നിന്നിട്ട് ആസ്വദിക്കാനുള്ളൊരു സൗകര്യം ഉണ്ടായിരുന്നത്, ഇരിക്കലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നാല് മണി തൊട്ടേ വേടനെ കാത്തു നിൽക്കുന്നവർ ആറ് മണിയായിട്ടും വേടൻ വന്നില്ല, ഏഴ് മണിയായിട്ടും വന്നില്ല, എട്ട് മണിയായിട്ടും വന്നില്ല. വേടൻ എത്തിയത് ഒൻപതേ കാല് ഒൻപതര ആ ഒരു ടൈമിലാണ് വന്നിട്ട് വേടൻ്റെ പ്രോഗ്രാം സ്റ്റാർട്ടാക്കുന്നത്. അവിടെ ഉണ്ടായിരുന്ന സംഘാടകർ പോലും എന്തുകൊണ്ടാണ് വേടൻ ഇത്ര ലേറ്റ് ആവുന്നത്, അല്ലെങ്കിൽ ഒന്നും ആൾക്കാരോടൊന്നും പറഞ്ഞതുമില്ല. നമ്മളിപ്പോൾ അങ്ങോട്ട് ഇതാക്കുന്ന സമയത്ത് ഓരോരോ സിംഗേഴ്സ് വന്നിട്ട് ഇതുപോലെ ഒഴിവുകേടുകൾ ഇങ്ങനെ പറഞ്ഞിട്ട് നിൽക്കുക ഉണ്ടായിരുന്നത്. പിന്നെ ഇതിനെക്കാട്ടി വലിയ ഷോ സ്റ്റേജിൽ വന്നിട്ട് അവതരിപ്പിച്ച ടീമാണ് ഞങ്ങളെല്ലാം. അപ്പോൾ കുറച്ചൊക്കെ വെയിറ്റ് ആക്കി നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്ത് ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ആക്കി നിന്നതിന് ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലായിരുന്നു അവരെ സംസാരം വരെ ആർ സി കൂപ്പറിൻ്റെ രീതി ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായി.
മൂന്നര മണിക്കൂറോളം ആൾക്കാരെ പോസ്റ്റാക്കിയത് വേടന്റെ പരിപാടി തുടങ്ങുന്ന സമയത്തിന്റെ പേര് വെച്ചിട്ടാണ്. അതൊന്നും കൂടാതെ മൂന്ന് നാല് മണിക്ക് തന്നെ ആളുകൾ വന്ന് ക്യൂ നിന്നിട്ടുണ്ടാവും വേടനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏകദേശം ഒരു നാലഞ്ച് ആറ് മണിക്കൂറോളം ആളുകൾ നിന്ന് പോസ്റ്റ് ആവുക, കാല് വേദനിച്ചിട്ടാവും നിൽക്കുന്നുണ്ടാവുക, ചൂടുണ്ടാവും, വിയർത്ത് കുളിച്ചിട്ടൊരു വിധായിട്ടുണ്ടാവും. ഇതിനിടയിൽ എം സി കൂപ്പർ വന്ന് പാട്ട് പാടി, ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരാൾ പറയുന്നു പോടാ എന്നുള്ളത്, അതിന് മറുപടി ഞാൻ രണ്ട് പാട്ട് പാടിയിട്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചത്രേ. പിന്നെയാണ് ആളുകൾ തെറി വിളിക്കാൻ തുടങ്ങിയത്. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് സ്ഥിരം പരിപാടികളാണ്. ഇത്തരം പ്രോഗ്രാമുകളിൽ വലിയ സെലിബ്രിറ്റി വരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വരുമ്പോൾ തന്നെ ആളുകൾ അങ്ങ് പോവും. പോയതിനു ശേഷം ഇവര് വരിക അവസാന സമയത്തൊക്കെ ഒരു അരമണിക്കൂറൊക്കെ നിന്ന് അവരങ്ങ് പോവും. ഇത് വല്ലാത്തൊരവസ്ഥയാണ് അല്ലേ? വല്ലാത്തൊരു ഊളത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ എം സി കൂപ്പറിന് അത് കൃത്യമായിട്ട് പറയായിരുന്നു അല്ലേ? ഇതാ വേടൻ വന്നു എന്തെങ്കിലുമൊക്കെ നുണയെങ്കിലും പറഞ്ഞാതിരുന്നു. ഇതായാലും കിടന്ന് ബഹളം വെച്ച് തല്ലുണ്ടാക്കിയിട്ടാണ്. ഇതൊക്കെ ഊളത്തരമായിട്ട് തന്നെ എനിക്കും പറയാനുള്ളത്. ജനങ്ങളെ അങ്ങനെ ഒരിക്കലും നമുക്ക് പരീക്ഷിക്കാൻ കഴിയില്ല. ജനങ്ങളെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല. കാരണം ഇപ്പൊ അയാളുടെ വോയിസ് കേട്ടില്ലേ, പൈസയും വാങ്ങി വെച്ച് കമ്മിറ്റിക്കാർ പോലും ഒരു ധാർഷ്ട്യം കാണിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും നല്ലൊരു നടപടിയായിട്ട് എനിക്ക് തോന്നിയില്ല. അത്രയും മാത്രം ആളുകളുണ്ട്, എല്ലാവരും കാത്തിരിക്കുന്ന വേടനെയാണ്. വേടനാച്ച വരുന്നില്ല, ഈ പാട്ടാച്ച അരോചകമായി തോന്നുന്നു എന്നുള്ളതാണ്. ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്ന സംഘാടകർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് മുന്നത്തെ ഒരു സംഭവം ഓർമ്മ ഉണ്ടാവും, വേടന്റെ ഒരു പ്രോഗ്രാമിനിടയിൽ ഒരു ടെക്നീഷ്യൻ ഷോക്ക് അടിച്ച് മരിച്ചത്. അവസാന നിമിഷം വേടൻ വരുമെന്ന് പറഞ്ഞ് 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 സംഘാടകർ അവസാനം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം ഉണ്ടാക്കി വെച്ചൊരു പരിപാടി ഓർമ്മയില്ലേ? ആ അതേപോലെ ആവാതിരിക്കട്ടെ ഓരോ പരിപാടികളും. ഇതൊക്കെ നമുക്കൊരു പാടാണെന്നുള്ളതാണ്. ഇവിടെ വേടനെ കാത്തിരിക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് വേറെ ആരെ കൊണ്ടുപോയിട്ടിട്ടും കാര്യമുണ്ടോ? മമ്മൂട്ടി വരാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വേറെ വല്ല നടന്മാരെ കൊണ്ടുവന്നാൽ ചിലപ്പോൾ ആളുകൾക്ക് അത് ഇഷ്ടപ്പെടണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കേൾക്കേണ്ടതൊക്കെ കേട്ടില്ലേ, വാങ്ങി വെക്കുക, മിണ്ടാതിരിക്കുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ ആയിട്ട് സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.